ബാലലീലയിൽ നിന്നും ഏതാനും വരികൾ ആറന്മുള ശൈലിയിൽ ഞങ്ങൾ ഇന്നിവിടെ ആലപിക്കുകയാണ്.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഒരുമിച്ച് ഉണ്ണികളോടൊരുമിച്ച് മണ്ണിലങ്ങു കളിക്കുമ്പോൾ.
ഉണ്ണികളോടൊരുമിച്ചു മണ്ണിലങ്ങു കളിക്കുമ്പോൾ, ഉണ്ണികളോടൊരുമിച്ചു മണ്ണിൽ
നമുക്ക് കിട്ടി ഗൈസ്.
സ്കൂളിൻ്റെ പേരേതാ?
ഞങ്ങള് UHSS Annanad.
ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും കിട്ടിയില്ല. സ്റ്റേറ്റ് ലെവലിലേക്ക് ഇപ്പം ആദ്യമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഏത് ശൈലിയിലാണ് അവതരിപ്പിച്ചത്?
ഞങ്ങള് തിരുവാറന്മുള അതിൻ്റെ തനതായ ശൈലിയിൽ. അതിനിപ്പോൾ ഞങ്ങളുടെ ടീച്ചേഴ്സ് ആയാലും അത് പഠിപ്പിച്ചു തന്ന ഗുരുക്കന്മാരായാലും അവരുടെയൊക്കെ സപ്പോർട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ആരായിരുന്നു പരിശീലകൻ?
വിനയൻ സാറ്.
മത്സരങ്ങൾ പൊതുവെ എങ്ങനെ ഉണ്ടായിരുന്നു?
പൊതുവെ നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു. എന്നുവെച്ചാൽ ഞങ്ങൾക്കുള്ളിൽ പേടിയുണ്ടായിരുന്നു കിട്ടുമോ ഇല്ലയോ. പക്ഷേ ഒരുപാട് സന്തോഷം, ദൈവത്തിൻ്റെ അടുത്ത് തന്നെ നന്ദി പറയുന്നു. അങ്ങനെ.
Okay, thank you. പോരാ.
ഉണ്ണിക്കാളോടൊരുമിച്ച് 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 മണ്ണിലങ്ങു കളിക്കുമ്പോൾ.
ഉണ്ണികളോടൊരുമിച്ചു മണ്ണിലങ്ങു കളിക്കുമ്പോൾ, ഉണ്ണികളോടൊരുമിച്ചു മണ്ണിലങ്ങു കളിക്കുമ്പോൾ, ചെയ്ത തകത തികിതകതോ തകതീയതിത്തോ ദിത്തോ തികിതോ.